Hi friends, നമുക്കിന്നൊരു EGGLESS മയോണൈസിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അത് വളരെ ടേസ്റ്റിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. So let's move to the kitchen. Eggless mayonnaise ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്: പാല് അര കപ്പ്, സൺഫ്ലവർ ഓയിൽ 1 കപ്പ്. ഇത് രണ്ടും ഫ്രീസറിൽ അരമണിക്കൂർ വയ്ക്കണം. വെളുത്തുള്ളി 2 അല്ലി, 2 ടീസ്പൂൺ നാരങ്ങനീര്, 1 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്. നമ്മുടെ 1 കപ്പ് സൺഫ്ലവർ ഓയിലും അര കപ്പ് പാലും അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് പുറത്തെടുത്തു. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സി ജാറിലേക്ക് ഒഴിക്കാം. ഇതാണ് നമ്മുടെ മിക്സി ജാർ. പാല് ഒഴിക്കുക, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, 2 അല്ലി വെളുത്തുള്ളി ഇടുക, 2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിക്കുക, 1 ടീസ്പൂൺ പഞ്ചസാര ഇടുക, 1/4 ടീസ്പൂൺ ഉപ്പിടുക. ഇത് മിക്സിയിൽ ഒരു 10 സെക്കൻഡ് ഒന്നാമത്തെ സ്പീഡിൽ അടിച്ചെടുക്കുക. ഇതാ നമ്മുടെ അടിപൊളി MAYONNAISE റെഡിയായിരിക്കുന്നു. ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടുള്ള mayonnaise. So taste and enjoy.